D സതീശന്റെ വാർത്താ സമ്മേളനം എറണാകുളത്ത് അല്പസമയം മുമ്പ് പൂർത്തിയായി. മുഖ്യമന്ത്രി നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് VD Satheesan നൽകിയത്. നിതിൻ വിശദാംശങ്ങളുമായി ചേരുന്നു. നിതിൻ, വലിയ വെളിപ്പെടുത്തലൊക്കെ ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അങ്ങനെ ബോംബും വെളിപ്പെടുത്തലുകളൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ചെറുതായിട്ടൊന്ന് മറുപടി പറഞ്ഞു പോയി. ഇങ്ങനെ കാണാം.
തീർച്ചയായും അങ്ങനെയാണ് കരുതേണ്ടത്. മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിന് മറുപടി തന്നെയായിരുന്നു പ്രധാനമായും.
സമ്മേളനത്തിന് മറുപടി തന്നെയായിരുന്നു പ്രധാനമായും VD Satheesan ഇപ്പോൾ നടത്തിയിരുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഞങ്ങൾ, അതായത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എന്നാണ് VD Satheesan പറഞ്ഞത്. പക്ഷേ അപ്പോൾ മുഖ്യമന്ത്രി ആലോചിക്കേണ്ടത്, ഒരു വിരൽ തനിക്ക് നേരെ, പ്രതിപക്ഷ നേതാവിന് നേരെ ഒരു വിരൽ ചൂണ്ടി കുറ്റപ്പെടുത്തുമ്പോൾ ബാക്കി നാല് വിരലുകളും സ്വന്തം ചങ്കിലേക്ക് തന്നെയാണ് തിരിഞ്ഞിരിക്കുന്നത് എന്ന് ഓർക്കണമെന്നാണ് പറഞ്ഞത്. അതായത് ലൈംഗിക ആരോപണങ്ങളിൽ പ്രതിയായ അല്ലെങ്കിൽ ആരോപണം നേരിട്ട രണ്ട് മന്ത്രിമാർ, ലൈംഗിക അപവാദ കേസിൽ ഉൾപ്പെട്ട രണ്ട് മന്ത്രിമാർ നിലവിൽ തൻ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലുണ്ട്. അതിൻ്റെ അത് നേരത്തെ പാർട്ടിയുടെ ഒരു ഉന്നത നേതാവിനെതിരെ ലൈംഗിക അപവാ പീഡന പരാതി വന്നിരുന്നു. ആ പരാതിയിൽ പാർട്ടി കോടതി തന്നെ അന്വേഷിച്ച് അദ്ദേഹത്തെ വെറുതെ വിട്ടു. അദ്ദേഹം വലിയ ഒരു പൊസിഷനിലേക്ക് എത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തയാളായ അദ്ദേഹം ഇപ്പോഴുമുണ്ട്.
ഒരു നിമിഷം നിതിൻ, ഒന്ന്.